സങ്കീർത്തനം 86 മുതൽ 90 വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: എന്റെ പ്രാണനെ കാക്കേണമേ, ഞാൻ നിന്റെ ഭക്തനാകുന്നു, എന്റെ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്ന അടിയനെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം: എന്തിനാണ് തന്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ എന്ന് ദാവീദ് പ്രാർത്ഥിച്ചത്? ഉത്തരം ദൈവത്തിന്റെ നാമത്തെ ഭയപ്പെടുവാൻ. മൂന്നാമത്തെ ചോദ്യം: എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ, നീ എന്റെ പ്രാണനെ അധമപാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. നാലാമത്തെ ചോദ്യം: എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരയണമേ എന്ന് പ്രാർത്ഥിച്ചതാര്? ഉത്തരം ദാവീദ്. അഞ്ചാമത്തെ ചോദ്യം: യഹോവ യാക്കോബിന്റെ സകല നിവാസങ്ങളെക്കാളും അധികം സ്നേഹിക്കുന്നതെന്ത്? ഉത്തരം സീയോന്റെ പടിവാതിലുകളെ. ആറാമത്തെ ചോദ്യം: കോരഹ് പുത്രന്മാർ തന്റെ പരിചയക്കാരുടെ കൂട്ടത്തിൽ ആരെയൊക്കെയാണ് പ്രസ്താവിക്കുന്നത്? ഉത്തരം രഹബിനെയും ബാബേലിനെയും ഫെലിസ്ത്യർ, സോർ, കൂശ് എന്നിവരെയും. ഏഴാമത്തെ ചോദ്യം: സിയോനെക്കുറിച്ച് പറയുന്നതെന്ത്? ഉത്തരം ഇവനും അവനും അവിടെ ജനിച്ചു. എട്ടാമത്തെ ചോദ്യം: സംഗീതക്കാരും നൃത്തം ചെയ്യുന്നവരും ഒരുപോലെ പറയുന്നതെന്ത്? ഉത്തരം എന്റെ ഉറവുകളൊക്കെയും നിന്നിലാകുന്നു. ഒൻപതാമത്തെ ചോദ്യം: നീ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുമോ? മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ എന്ന് ചോദിച്ചതാര്? ഉത്തരം കോരഹ് പുത്രന്മാർ. പത്താമത്തെ ചോദ്യം: എന്നേക്കും ഉറച്ചു നിൽക്കുന്നതെന്ത്? ഉത്തരം ദയ. 11-ാമത്തെ ചോദ്യം: സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്നതെന്ത്? ഉത്തരം വിശ്വസ്തത. 12-ാമത്തെ ചോദ്യം: നിന്റെ സന്തതിയെ ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും, നിന്റെ സിംഹാസനത്തെ തലമുറ തലമുറയോളം ഉറപ്പിക്കും. യഹോവ ആരോടാണിങ്ങനെ സത്യം ചെയ്തിരിക്കുന്നത്? ഉത്തരം തന്റെ ദാസനായ ദാവീദിനോട്. 13-ാമത്തെ ചോദ്യം: വിശുദ്ധന്മാരുടെ സംഘത്തിൽ ഏറ്റവും ഭയങ്കരനും അവന്റെ ചുറ്റുമുള്ള എല്ലാവർക്കും മീതെ ഭയപ്പെടുവാൻ യോഗ്യനും ആകുന്നതാര്? ഉത്തരം ദൈവം.
14-ാമത്തെ ചോദ്യം, യഹോവ ഒരു ഹതനെ പോലെ തകർത്തതാരെ? ഉത്തരം രഹബിനെ. 15-ാമത്തെ ചോദ്യം, യഹോവയുടെ നാമത്തിൽ ആനന്ദിക്കുന്നതെന്തൊക്കെ? ഉത്തരം താബോരും ഹെർമോനും. 16-ാമത്തെ ചോദ്യം, യഹോവയുടെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനം എന്ത്? ഉത്തരം നീതിയും ന്യായവും. 17-ാമത്തെ ചോദ്യം, യഹോവയ്ക്ക് മുമ്പായി നടക്കുന്നതെന്ത്? ഉത്തരം ദയയും വിശ്വസ്തതയും. 18-ാമത്തെ ചോദ്യം, യഹോവയുടെ മുഖപ്രകാശത്തിൽ നടക്കുന്നതാര്? ഉത്തരം ജയഘോഷം അറിയുന്ന ജനം. 19-ാമത്തെ ചോദ്യം, അവർ ഇടവിടാതെ നിന്റെ നാമത്തിൽ ഘോഷിച്ചുല്ലസിക്കുന്നു, നിന്റെ നീതിയിൽ അവർ ഉയർന്നിരിക്കുന്നു. ആര്? ഉത്തരം ജയഘോഷം അറിയുന്ന ജനം. 20-ാമത്തെ ചോദ്യം, ഞാൻ അവനെ ആദ്യജാതനും ഭൂരാജാക്കന്മാരിൽ ശ്രേഷ്ഠനുമാക്കും. ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദാവീദിനെ. 21-ാമത്തെ ചോദ്യം, അവൻ്റെ സന്തതി ശാശ്വതമായും അവൻ്റെ സിംഹാസനം എൻ്റെ മുമ്പിൽ സൂര്യനെ പോലെയും ഇരിക്കും. ആരുടെ? ഉത്തരം ദാവീദിൻ്റെ. 22-ാമത്തെ ചോദ്യം, ജീവിച്ചിരുന്ന് മരണം കാണാതെ ഇരിക്കുന്ന മനുഷ്യൻ ആർ? തൻ്റെ പ്രാണനെ പാതാളത്തിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവനും ആരുള്ളൂ എന്ന് പറഞ്ഞതാര്? ഉത്തരം യെസ്രാഹ്യനായ ഏഥാൻ. 23-ാമത്തെ ചോദ്യം, കർത്താവെ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു എന്ന് പറഞ്ഞ സങ്കീർത്തനക്കാരൻ ആര്? ഉത്തരം മോശ. 24-ാമത്തെ ചോദ്യം, ആരുടെ ദൃഷ്ടിയിലാണ് 1000 സംവത്സരം ഇന്നലെ കഴിഞ്ഞുപോയ ദിവസം പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രം ഇരിക്കുന്നത്? ഉത്തരം യഹോവയുടെ. 25-ാമത്തെ ചോദ്യം, അവർ രാവിലെ മുളച്ചു വരുന്ന പുല്ലുപോലെയാകുന്നു, അത് രാവിലെ തഴച്ചു വളരുന്നു, വൈകുന്നേരം അരിഞ്ഞു വാടിപ്പോകുന്നു. ആര്? ഉത്തരം മർത്യർ. 26-ാമത്തെ ചോദ്യം, ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം മോശ. 27-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരയണമേ, അതെ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരയണമേ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം മോശ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.